ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു bougainvilleൻ്റെ ഒരു കോംബോ ഓഫർ ഇടണമെന്ന്. അപ്പം ഞാൻ bougainvilleൻ്റെ നല്ല അടിപൊളി ഒരു കോംബോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും 899 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകൾ, ഏതെങ്കിലും 4 കളറുകളായിരിക്കും അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. നല്ല അടിപൊളിയായിട്ട് വേര് പിടിച്ച് നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ bougainvilleൻ്റെ സെയിൽ ചെയ്യുന്നത്. ഞാൻ നേരത്തെയും വീഡിയോസ് ഇട്ടിരുന്നു. ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റുകൾ നമുക്ക് അയക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. എന്നാലും മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റുകൾ തന്നെ അയക്കുന്നതായിരിക്കും കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്കിത് പെട്ടെന്നൊന്നും പോകത്തില്ല. ഇതെങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 899 രൂപയാണ് റേറ്റ്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ ലോറോ പെറ്റാളെന്ന് പറയുന്ന നല്ല കിടിലനായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ 2 സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. പിന്നെയുള്ള സൈസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. കുറച്ച് വലിയ സൈസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പ്ലാന്റാണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഫ്ലവർ വിരിയും. ഒരു ഡാർക്ക് കളറായിരിക്കും ഇതിൻ്റെ ഇല വരുന്നത്. അതേപോലെ ലൈറ്റ് ഒരു റെഡ് അല്ല പിങ്കോ അല്ല അങ്ങനെ ഒരു കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. കുഞ്ഞൻ പൂക്കളായിരിക്കും, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുക. നല്ല വെയിലത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാം. അധികം മെയിൻ്റെനൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വളർന്ന് കിട്ടുവേ. പെട്ടെന്ന് തന്നെ പിടിച്ച് വരും. നമ്മൾ അയക്കുന്ന പോലെ തന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വെയിലത്തേക്ക് വെച്ചാൽ മതി കേട്ടോ. നന്നായി വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബിഗോണിയാസിൻ്റെ കളക്ഷൻസാണ്. നമ്മൾ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മൾ 3 പ്ലാന്റിൻ്റെയും അതുപോലെ 5 പ്ലാന്റിൻ്റെയും കോംബോ ആണ് കേട്ടോ ഇട്ടേക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ 3 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 225 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നല്ല ഈ പോട്ടിലുള്ള ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ്സ് ആണ്. ഈ പോട്ടിലുള്ളതിന് ഏതെങ്കിലും 3 പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആയിരിക്കും അയക്കുന്നത്. ഇതും സെലക്ഷൻ ഉണ്ടാവില്ല. അടുത്ത നമ്മൾ നോക്കുന്ന നമ്മുടെ ഒരു ഫ്രൂട്ട് വെറൈറ്റി ആണ്. നമ്മുടെ ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്. നന്നായി വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ സാധാ ഓറഞ്ച് പോലെയല്ല, ചെറിയ തൈയായിരിക്കും, പക്ഷേ നിറച്ച് ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്. നന്നായി ഫ്രൂട്ട് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് നന്നായി നോക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നല്ല എപ്പോഴും ഫ്രൂട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇതിൽ സീസണൊന്നുമില്ല. അടുത്ത് നമ്മൾ നോക്കുന്ന അടുത്ത ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഡ്രാഗൺ ഫ്രൂട്ട് ഉള്ളവർക്കൊക്കെ അറിയാം. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒരു ടയറോ അതുപോലെ എങ്ങനെയെങ്കിലും വെച്ച് സെറ്റ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇതിൽ നിന്ന് തന്നെ കമ്പുകൾ മാറ്റി വെച്ച് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ 120 രൂപയാണ് വരുന്നത്. 100 രൂപേൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അതേപോലെ നമുക്ക് ശ്രീലങ്കൻ വെറൈറ്റി അവൈലബിൾ ആണ്. റേറ്റ് അറിയാൻ ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ വാനില പ്ലാന്റ് ആണ്. വാനില നമുക്ക് ഒരുപാട് കളക്ഷൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് നമ്മുടെ വാനിലേൻ്റെ. അപ്പോൾ എല്ലാ വീട്ടിലും ഇത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വാനിലേൻ്റെ ഇത് നമുക്ക് വിൽക്കാനൊക്കെ പറ്റും. നല്ല റേറ്റാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വാനിലേൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 90 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല വള്ളി വീശിയ പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ jaboticaba അഥവാ മരമുന്തിരി എന്നൊക്കെ പറയുന്ന ഈ ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ്. നല്ല വേര് പിടിച്ച പ്ലാന്റിൻ്റെ സൈസ് ഞാൻ അവസാനം ഇട്ടിട്ടുണ്ട്. നല്ല പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നന്നായി വേര് പിടിച്ച പ്ലാന്റാണ് കേട്ടോ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളൊക്കെ നല്ലൊരു ഓഫറിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ആരും തന്നെ മിസ് ചെയ്യേണ്ട ഈ ഒരു ചാൻസ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.